പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സർവരാജ്യ തൊഴിലാളി ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. തൊഴിലാളി ഐക്യം. പകലന്തിയോളം പണിയെടുത്തിടുന്ന പാവം തൊഴിലാളിക്കേകിടുവാൻ പണമില്ലാതുള്ളൊരു സർക്കാരെ പണിമുടക്കിയിടും കട്ടായം. ചിത്രം കുരങ്ങ് ഉറക്കെ വിളിച്ചു പറയുന്ന മുദ്രാവാക്യങ്ങൾ മറ്റു തൊഴിലാളികൾ ഏറ്റുപറഞ്ഞു. തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിച്ചിട്ട് നാളുകളായി. എല്ലാ തവണയും അടുത്ത വർഷമാകട്ടെ എന്ന് പറഞ്ഞ് പറ്റിക്കുന്നതിൽ മനം തൊന്താണ് പണിമുടക്കാൻ തീരുമാനിച്ചത്. അവർ സർക്കാരിനെ അറിയിച്ചു. മേലനങ്ങിപ്പണി ചെയ്തിടുന്നോർക്ക് കൂലി കൊടുക്കാൻ മടിക്കുന്നോരെ, നിങ്ങൾ കണ്ണു തുറക്കും വരെ ഞങ്ങൾ പണി മുടക്കിയിടുമല്ലോ. മുദ്രാവാക്യം ശക്തമായി. തൊഴിലാളി ഐക്യം! അവർ ഒരുമിച്ച് മുദ്രാവാക്യം വിളിച്ചു. അടുത്ത ദിവസം അകലക്കാടുകളിൽ നിന്നുള്ള തൊഴിലാളികൾ അവിടെ എത്തി. എഞ്ചിനീയർമാരായ ബീവറുകൾ, തൊഴിലാളികളായ കാട്ടുപോത്തുകൾ, കരടികൾ, കടുവകൾ എന്നിങ്ങനെ കരുത്തന്മാർ പ്രധാനമന്ത്രിക്കായി പുതിയതായി നിർമ്മിക്കുന്ന വസതിയുടെ പണിസ്ഥലത്ത് അണിനിരന്നു. മുദ്രാവാക്യം വിളിച്ച് ജാഥയായി എത്തിയ തൊഴിലാളികളെ തൊഴിലാളി വേഷത്തിലെത്തിയ ഗുണ്ടകൾ ഭയപ്പെടുത്തി ഓടിച്ചു. സാധുക്കളായ തൊഴിലാളികൾ സമരം തുടർന്നു. തൊഴിലാളി ഐക്യം സർക്കാർ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. നാളുകൾ കടന്നുപോയി. ബീവറുകൾക്ക് അണക്കെട്ടുകളുടെ നിർമ്മാണം മാത്രമേ വശമുള്ളൂ. മറ്റു തൊഴിലാളികൾക്ക് ഈ കാട്ടിലെ നിർമ്മാണ രീതികൾ പരിചയമില്ല. ബാക്കിയുള്ളവരോ തനി ഗുണ്ടകളും. മന്ത്രിസഭാ യോഗം ചേർന്നപ്പോൾ തൊഴിൽ മന്ത്രി ഗണ്ഡൻ കണ്ടാമൃഗം പറഞ്ഞു, ഈ വന്നിട്ടുള്ള തൊഴിലാളികളെ കൊണ്ട് അങ്ങയുടെ മന്ദിരം നിർമ്മിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതെ അതെ, തൊഴിലാളികൾക്ക് കൊടുക്കുന്ന കൂലി വളരെ അധികവുമാണ്. നമ്മുടെ കാട്ടിലെ തൊഴിലാളികൾക്ക് പോലും ഇത്രയും കൂലിയില്ല. ഗുണ്ടകൾക്കുള്ള തീറ്റ ചിലവോ നാലിരട്ടിയാണ്. ധനകാര്യമന്ത്രി മണിയൻകാള കണക്കവതരിപ്പിച്ചു. ഇനി എന്ത് ചെയ്യും? തൊഴിലാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ പറ്റുമോ? മാത്രമല്ല, നാം പ്രത്യേകമായി കൊണ്ടുവന്ന തൊഴിലാളികളെ വെറുതെ പറഞ്ഞുവിടാൻ പറ്റുമോ? പ്രധാനമന്ത്രി ഗർജൻ സിംഹം ആശങ്ക പങ്കുവച്ചു. അവരിൽ കഴിവുള്ള തൊഴിലാളികളെ നിലനിർത്തുക, നമ്മുടെ കാട്ടിൽ നിന്നുള്ള തൊഴിലാളികളെ ഉൾപ്പെടുത്തി കെട്ടിട നിർമ്മാണം ആരംഭിക്കുക, കൂലി കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക. മന്ത്രിസഭയിലെ മുതിർന്ന അംഗമായ മുഴയൻ ഒട്ടകം പറഞ്ഞു.
എല്ലാവരും അത് സ്വീകരിച്ചു. നിങ്ങൾ പറഞ്ഞ പ്രകാരത്തിലുള്ള കൂലി മുഴുവനും കൂട്ടിത്തരാൻ പറ്റില്ല. എങ്കിലും മുൻ വർഷങ്ങളേക്കാൾ പത്ത് ശതമാനം വെച്ച് ഓരോ വിഭാഗത്തിലും കൂലി വർദ്ധിപ്പിക്കാം. വരും വർഷങ്ങളിൽ കാലത്തിനനുസരിച്ചുള്ള മാറ്റവും നടപ്പിലാക്കാം. വിദേശ വനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കഴിവുള്ള തൊഴിലാളികളെ കൂടി ഉൾക്കൊള്ളണം. മറ്റുള്ളവരെ തിരിച്ചയക്കാം. ചെറിയ കൂടിയാലോചനയ്ക്ക് ശേഷം തൊഴിലാളികൾ നിർദ്ദേശം അംഗീകരിച്ചു. നഷ്ടപ്പെട്ട തൊഴിൽ ദിനങ്ങൾക്ക് പകരം ഓരോ ദിവസവും അധിക സമയം പണിയെടുക്കാൻ തയ്യാറാണെന്നവരറിയിച്ചു. അങ്ങനെ നിൽക്കുന്ന ഓരോ അധിക മണിക്കൂറിനും ആനുപാതിക കൂലിയും കൂട്ടിത്തരണം. ഭരണാധികാരികൾക്ക് അതും സമ്മതമായി. അണക്കെട്ട് നിർമ്മിക്കുന്ന വിദഗ്ധരും കാട്ടിലെ നിർമ്മാണ വിദഗ്ധരും തമ്മിൽ സംസാരിച്ച് ഏറ്റവും മനോഹരമായ മാതൃക തയ്യാറാക്കി അടുത്ത ദിവസം തന്നെ പണി ആരംഭിച്ചു. കൂടുതൽ തൊഴിലാളികൾ കൂടുതൽ ആത്മാർത്ഥതയോടെ പണിയെടുത്ത് വളരെ വേഗം മന്ദിരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. പുതിയ മന്ദിരത്തിലേക്ക് താമസം മാറ്റുന്ന ദിവസം പ്രധാനമന്ത്രി അറിയിച്ചു, ഞാൻ ഉദ്ദേശിച്ചതിലും വേഗത്തിൽ വളരെ ഭംഗിയായി ഈ കെട്ടിടം പൂർത്തിയാക്കിയ നിങ്ങൾക്ക് പ്രത്യേക പാരിതോഷികങ്ങൾ നൽകുന്നു. അതിനുള്ള തുക പൊതുഖജനാവിൽ നിന്ന് എടുക്കുന്നില്ല. എൻ്റെ വരുമാനത്തിൽ നിന്ന് നീക്കിയിരിപ്പുള്ള തുകയാണ് ഉപയോഗിക്കുന്നത്. അധ്വാനിക്കുന്ന തൊഴിലാളികളാണ് ഏത് പ്രദേശത്തിൻ്റെയും ഐശ്വര്യം. തൊഴിലാളികളുടെ ഐക്യമാണ് ഏത് നിർമ്മിതിയുടെയും കരുത്ത്. ഇനിയും നിങ്ങൾ ആത്മാർത്ഥതയോടെ പണിയെടുക്കുക. കാട് കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. പ്രധാനമന്ത്രി നൽകിയ പാരിതോഷികങ്ങൾ തൊഴിലാളികൾ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി.